നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ Portugal ലോകകപ്പ് യോഗ്യത തേടി നാളെ ഇറങ്ങുകയാണ്. എതിരാളികൾ അർമേനിയയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 7:30-നാണ് കളി. തോറ്റ Portugal ഇന് പണി പാളും. ഒരു സമനിലയെങ്കിലും കിട്ടിയാൽ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടമാണിത്. ഇപ്പോൾ ഈ കളിക്ക് മുന്നോടിയായിട്ട് Bruno Fernandes ഇന്ന് മാധ്യമങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ Cristiano Ronaldo യുടെ റെഡ് കാർഡ് ടീമിനെ എങ്ങനെ ബാധിച്ചു എന്നൊരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, Cristiano ക്ക് അറിയാം അദ്ദേഹം ചെയ്ത ഒരു മിസ്റ്റേക്കാണ് എന്ന്, പക്ഷേ അതങ്ങനെ സംഭവിച്ചു പോയി. ഒരു റെഡ് കാർഡ് എന്നുള്ളത് ഫുട്ബോളിൽ സാധാരണമാണ്, അതിനിങ്ങനെ വലിയ സംഭവമാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ബ്രൂണോ പറയുന്ന വാക്കുകൾ നമ്മൾ കൃത്യമായിട്ട് നോക്കണം. അദ്ദേഹം പറയുന്നു, റെഡ് കാർഡ് എന്ന് പറഞ്ഞാൽ that is something normal in football, അല്ലാതെ അത് വലിയ കാര്യമാക്കേണ്ടതില്ല. ആ ഒരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ ക്രിസ് റിയാക്ട് ചെയ്ത് പോയി, അത് അദ്ദേഹത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കി, വലിയ നഷ്ടമുണ്ടാക്കിയൊരു മൊമെൻറ്റാണ്. അദ്ദേഹത്തിന് അറിയാം അതല്ല ചെയ്യേണ്ടിയിരുന്നത് എന്ന്, പക്ഷെ അത് സംഭവിച്ചു പോയി. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം ചെയ്തതൊരു മിസ്റ്റേക്കാണ്, അദ്ദേഹത്തിന് തെറ്റുപറ്റിപ്പോയി എന്ന് അദ്ദേഹത്തിനറിയാം. എന്തായാലും അദ്ദേഹത്തിന് ഇനിയിപ്പോൾ നാളെ ഞങ്ങളെ സഹായിക്കാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് കളിക്ക് മുമ്പുള്ള ആ റെഡ് കാർഡിന് മുമ്പുള്ള കാര്യമുണ്ടല്ലോ, ആ ഫാക്റ്റ്, അതിൽ മാറ്റമില്ല. അതായത് ഞങ്ങൾ ഓൾറെഡി 2 ഗോളുകൾക്ക് പുറകിലായിരുന്നു അന്നത്തെ കളിയിൽ. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വരണം, നാളെ വിജയിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒബ്വിയസ്ലി കാര്യങ്ങൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാക്കി Cristiano ഇല്ല എന്നുള്ളത് ആ കളിയിലും ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം 10 പേര് മാത്രമായിട്ട് ചുരുങ്ങിയല്ലോ. എന്തായാലും അദ്ദേഹത്തെ പോലെ ഗോളടിക്കാൻ കപ്പാസിറ്റിയുള്ളൊരു താരത്തെ ഞങ്ങൾ മിസ് ചെയ്യുകയാണ്. അതാണിപ്പോൾ വരുന്ന കളിയിലുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് വീണ്ടും, ഇപ്പോൾ ഈ വേൾഡ് കപ്പിലേക്ക് എത്തുക എന്നുള്ളത് കുറച്ചുകൂടി വലിയ പ്രഷർ ഉണ്ടാക്കുന്നുണ്ടോ, വേൾഡ് കപ്പ് യോഗ്യതയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ ഒരു പ്രഷർ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, Portugal ഇൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ വിജയിക്കുക എന്നുള്ളതാണ്. അത് വ്യത്യസ്തമായിട്ടുള്ള മത്സരങ്ങൾ, വ്യത്യസ്ത മൊമെൻറ്റുകൾ എന്നുള്ളത് കൊണ്ട് മാറ്റമൊന്നും വരില്ല. എല്ലായ്പ്പോഴും ഏത് കളിയാണെങ്കിലും ഞങ്ങൾക്ക് വിജയിക്കണം, അത് എതിരാളികൾ ആരാണെങ്കിലും ഞങ്ങൾക്ക് വിജയിക്കണം. ഇപ്പോൾ ഒരു ഫിഫ റാങ്കിങ്ങിൽ ഫസ്റ്റുള്ള ടീമോ അവസാനമുള്ള ടീമോ അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. കളിക്കളത്തിലിറങ്ങിയാൽ വിജയം മാത്രമാണ് ലക്ഷ്യം. സോ ഞങ്ങളുടെ വേൾഡ് കപ്പ് നേടുക അല്ലെങ്കിൽ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടുക എന്നുള്ള ഡിസയറിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. എന്തായാലും വേൾഡ് കപ്പ് ഉയർത്തുക എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്നം തന്നെയാണ്. Our dream is to lift the World Cup. ഏതായാലും യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിലും ഞങ്ങൾ അതേ ഒരു മെൻറ്റാലിറ്റിയിൽ തന്നെയാണ് കളിച്ചത്. 2016 ഞങ്ങൾ യൂറോ കപ്പ് എടുത്തിട്ടുണ്ട്. സോ ആ ഡ്രീം എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാവും. വേൾഡ് കപ്പ് തന്നെയാണ് ലക്ഷ്യമെന്ന് Bruno Fernandes പറയുന്നു. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.